malayalam സിനിമയിലെ യുവതാരങ്ങളിൽ ഏറെ ശ്രദ്ധേയനായ താരമാണ് Fahad Fazil. ഒന്നിനൊന്ന് മികച്ച കഥാപാത്രത്തെയാണ് താരം ഇതുവരെ അവതരിപ്പിച്ചിട്ടുള്ളത്. ന്യൂ ജനറേഷൻ സിനിമാ രീതികളോടൊപ്പം സഞ്ചരിക്കുന്ന താരമായ ഫഹദിന് ഇപ്പോൾ കൈനിറയെ ചിത്രങ്ങളുമുണ്ട്. സമീപകാലത്തിറങ്ങിയ ടേക്ക് ഓഫിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. 22 ഫീമെയിൽ കോട്ടയം, മഹേഷിന്റെ പ്രതികാരം, ചാപ്പാക്കുരിശ്, ഒരു ഇന്ത്യൻ പ്രണയകഥ തുടങ്ങി ഒന്നിനൊന്ന് വ്യത്യസ്തങ്ങളായ ചിത്രങ്ങളാണ് താരത്തിന്റെതായി പുറത്തു വന്നിട്ടുള്ളത്. തൊണ്ടിമുതലും ദൃക്സാക്ഷിയും റോൾ മോഡൽസ് തുടങ്ങിയ ചിത്രങ്ങളാണ് താരത്തിന്റെതായി പുറത്തിറങ്ങാനുള്ളത്. ഈഗോ നന്നായി പ്രകടിപ്പിക്കുന്ന മേഖല കൂടിയാണ് സിനിമ. ചില താരങ്ങളോടൊപ്പം അഭിനയിക്കാൻ താരങ്ങൾ തയ്യാറാവില്ല. തന്നേക്കാൾ നന്നായി മറ്റുള്ളവർ അഭിനയിക്കുകയും മികച്ച പ്രതികരണം ലഭിക്കുകയും ചെയ്താലോ എന്നുള്ള ചിന്തകളൊക്കെ സിനിമാക്കാർക്കിടയിലുമുണ്ട്. സംവിധായകർക്കും താരങ്ങൾക്കുമൊക്കെ അവരവരുടേതായ കാഴ്ചപ്പാടുകൾ ഇക്കാര്യത്തിലുണ്ട്. അത്തരത്തിൽ ഫഹദിനോടൊപ്പം അഭിനയിക്കാൻ വിസമ്മതിച്ച താരങ്ങൾ സിനിമയിലുണ്ട്. malayalam സിനിമയിലെ നല്ല മാറ്റങ്ങളോടൊപ്പം സഞ്ചരിക്കാൻ ചങ്കൂറ്റം കാണിച്ച താരങ്ങളിലൊരാളാണ് Fahad Fazil. പരീക്ഷണ സിനിമകളിലടക്കം താരം വേഷമിട്ടിരുന്നു. കഷണ്ടിയെ ഇത്രമേൽ ട്രെൻഡായി മാറ്റിയതും ഫഹദായിരുന്നു. അനിൽ രാധാകൃഷ്ണൻ സംവിധാനം ചെയ്ത നോർത്ത് 24 കാതത്തിൽ ഫഹദ് ഫാസിലിനോടൊപ്പം തുല്യ പ്രാധാന്യമുള്ള കഥാപാത്രമായി എത്തുന്നതിന് സംവിധായകൻ malayalam സിനിമയിലെ സീനിയർ താരങ്ങളിൽ പലരെയും സമീപിച്ചിരുന്നു. എന്നാൽ ആ റോൾ സ്വീകരിക്കാൻ പലരും മടിച്ചു. നോർത്ത് 24 കാതത്തിലെ ഗോപാലേട്ടനായി സംവിധായകന്റെ മനസ്സിലുണ്ടായിരുന്നത് ജഗതി ശ്രീകുമാറായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായുണ്ടായ അപകടത്തെ തുടർന്ന് ആ കഥാപാത്രത്തെ മറ്റൊരാൾക്ക് നൽകാൻ സംവിധായകൻ നിർബന്ധിക്കപ്പെടുകയായിരുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അപ്രതീക്ഷിതമായുണ്ടായ അപകടത്തെ തുടർന്നാണ് ജഗതി ശ്രീകുമാറിന് വേണ്ടി മാറ്റിവെച്ച കഥാപാത്രത്തെ മറ്റൊരാൾക്ക് നൽകേണ്ടി വന്നത്. നോർത്ത് 24 കാതത്തിൽ നെടുമുടി വേണുവിന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിനായി അനിൽ രാധാകൃഷ്ണ മേനോൻ ആദ്യം സമീപിച്ചത് ശ്രീനിവാസനെയായിരുന്നു. എന്നാൽ ഗോപാലേട്ടൻ എന്ന കഥാപാത്രത്തിന് നേരെ താരം മുഖം തിരിക്കുകയായിരുന്നു. നായകനൊപ്പം തുല്യ പ്രാധാന്യമുള്ള ഗോപാലേട്ടനെ അവതരിപ്പിക്കുന്നതിനായി രണ്ടാമതായി സംവിധായകൻ സമീപിച്ചത് ബാലചന്ദ്ര മേനോനെയായിരുന്നു. ശ്രീനിവാസൻ കൈവിട്ടതിനെ തുടർന്നായിരുന്നു അദ്ദേഹത്തെ സമീപിച്ചത്. എന്നാൽ അദ്ദേഹവും ചിത്രം നിരസിക്കുകയായിരുന്നു. ബാലചന്ദ്ര മേനോനും ശ്രീനിവാസനും കൈവിട്ട കഥാപാത്രത്തെ ഏറ്റെടുക്കാൻ നെടുമുടി വേണു തയ്യാറാവുകയായിരുന്നു. ഗോപാലേട്ടൻ എന്ന കഥാപാത്രത്തെ മികച്ചതാക്കാൻ അദ്ദേഹത്തിന് കഴിയുകയും ചെയ്തു. അനിൽ രാധാകൃഷ്ണ മേനോൻ സംവിധാനം ചെയ്ത നോർത്ത് 24 കാതം സിനിമയും ചിത്രത്തിലെ നെടുമുടി വേണുവിന്റെ അഭിനയവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. For latest news, like, share it and subscribe to Stars and News.